ചവറയിൽ മത്സ്യ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു ഇതിന്റെ ഭാഗമായി ആദരിച്ചു ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് ദേശീയ മത്സ്യ കർഷക ദിനാചരണവും മത്സ്യ കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു പലപ്പോഴും പുതിയ സംരംഭങ്ങൾക്ക് നല്ല പ്രചോദനം നൽകുന്നതാണ് ഇപ്പോ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി ഇത്തരം പദ്ധതികൾ ഏറ്റെടുക്കാൻ കഴിയുന്നതാണ് പക്ഷെ നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ നമ്മുടെ മാർഗനിർദ്ദേശങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾ ഇപ്പോ മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായും നൂറ് ശതമാനവും ജില്ലാ പഞ്ചായത്തിനെയാണ് അത്തരം പദ്ധതികളുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ ജെ ജെ താരം ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് സി പി സതീഷ്കുമാർ എസ് സോമൻ ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ എം പ്രസന്ന ഉണ്ണിത്താൻ നിഷാ സുനീഷ് ജോസുമൽ രാജെ ജോയി ആന്റണി ആർ ജി ജി സീനത്ത സീരതീഷ് പ്രിയ ഷിനു ഡി എം വിളി അനൂപ് വിശ്വം തുടങ്ങിയവർ പങ്കെടുത്തു തന്നെ സക്സസ്സും രണ്ടായിരത്തിൽ നമ്മുടെ ഉത്പാദനം ഇരുപത്തിനാലായിരം എപ്പറ്റണ്ണായിരുന്നു അത് ഇപ്പൊ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം അത് എപ്പറ്റണ്ണായിട്ട് നമുക്ക് ന്യൂസ് ബ്യൂറോ ചവറ